തൃശൂർ കൊരട്ടി ചിറങ്ങരയിൽ വീടിന്റെ ജനൽ കമ്പികൾ തകർത്ത് മോഷണം മുപ്പത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും എണ്ണായിരം രൂപയും നഷ്ടപ്പെട്ടു ചെമ്പകശ്ശേരി പ്രകാശിന്റെ വീട്ടിലാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത് പ്രകാശനും ഭാര്യ സുനിതയും മാത്രമാണ് രാത്രി വീട്ടിലുണ്ടായിരുന്നത് ഞായറാഴ്ച ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ശേഷം രാത്രി കിടന്നുറങ്ങിയതാണ് ഇരുവരും പുലർച്ചെ രണ്ടു മണിയോടെ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് മറ്റൊരു മുറിയിൽ ലൈറ്റ് കത്തി കിടക്കുന്നതായി കണ്ടത് ലൈറ്റ് ലൈറ്റണയ്ക്കാൻ മുറിയിലെത്തിയപ്പോൾ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു തുടർന്നുള്ള പരിശോധനയിലാണ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി വ്യക്തമായത് ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ബാങ്ക് ലോക്കറിൽ നിന്നെടുത്ത സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത് എണ്ണായിരം രൂപയും നഷ്ടപ്പെട്ടു പണം സൂക്ഷിച്ചിരുന്ന ബാഗും ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളും വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി സമീപത്ത് നിർമ്മാണം നടന്നിരുന്ന വീട്ടിൽ നിന്നുള്ള വെട്ടുകത്തിയും ഉൾപ്പെടെ ഉപയോഗിച്ചാണ് മോഷ്ടാവ് ജനൽ കമ്പികൾ തകർത്തത് ആയുധങ്ങൾ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി കൊരട്ടി പോലീസും ടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി ന്യൂസ് ഡെസ്ക് യൂടോക്ക്